പാർലമെന്റിൽ സംസാരിക്കാൻ അനുവദിച്ചില്ലെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahulgandhi. പ്രതിരോധ മന്ത്രിക്ക് സംസാരിക്കാൻ അവസരം നൽകിയെന്നും തന്നെ സംസാരിക്കാൻ അനുവദിച്ചില്ലെന്നും rahulgandhi പറഞ്ഞു. എൻ ഡി എ അംഗങ്ങൾക്ക് മാത്രമാണ് പാർലമെന്റിൽ സംസാരിക്കാൻ സമ്മതമുള്ളതെന്നും rahulgandhi പറഞ്ഞു. അതേസമയം rahulgandhiക്കെതിരെ bjp രംഗത്തെത്തി. ചർച്ച നടക്കുമ്പോൾ rahulgandhi mobile നോക്കിയിരിക്കുകയായിരുന്നു എന്നാണ് bjp ആരോപിക്കുന്നത്. സഭ അലങ്കോലപ്പെടുത്തൽ ലക്ഷ്യമാക്കിയാണ് പ്രതിപക്ഷം വന്നതെന്നും bjp പറഞ്ഞു. അതേസമയം പഹൽഗാം, ഓപ്പറേഷൻ സിന്ദൂർ അടക്കം പ്രതിപക്ഷം ഉന്നയിച്ച എല്ലാ വിഷയവും ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം ബഹളം വെച്ചു. പിന്നാലെ ലോക്സഭ നിർത്തിവെച്ചു. പാർലമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ വിഷയങ്ങളിൽ ചർച്ച വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു.